കോൺഫിഡന്റ് ഗ്രൂപ്പ് ഉടമ CJ റോയിയുടെ മരണവുമായി ബന്ധപ്പെട്ട ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ടിരിക്കുകയാണ് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ. എന്തിനാണ് ഈ ജുഡീഷ്യൽ അന്വേഷണം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്? കാരണം ഇപ്പോൾ നടക്കുന്ന അന്വേഷണത്തിൽ കേരള സർക്കാരിനോ കേരളത്തിനോ വിശ്വാസ്യതയില്ല. പറയുമ്പോൾ അദ്ദേഹം മലയാളി എന്ന് മാത്രമല്ല, ആര് CJ Roy Malayali അല്ലെങ്കിൽ കേരളത്തിൽ വേരുകളുള്ള വ്യക്തി എന്ന് മാത്രമല്ല, കേരളത്തിൽ ധാരാളം നിക്ഷേപം നടത്തിയ വ്യക്തി കൂടിയാണ്. അതുകൊണ്ട് കേരളത്തിന് പ്രിയപ്പെട്ട ഒരു വ്യക്തിയുടെ നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ആ വ്യക്തിയുടെ മരണത്തിന് എന്താണ് കാരണം, എന്തുകൊണ്ട് സംഭവിച്ചു, ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഭീഷണിയായിരുന്നോ, വീഴ്ചയായിരുന്നോ? ഈ വീഴ്ചകളൊക്കെ കൃത്യമായി കണ്ടെത്തണമെങ്കിൽ ജുഡീഷ്യൽ എൻക്വയറി തന്നെ വേണം. അല്ലെങ്കിൽ വൺ സൈഡ് മാത്രം അന്വേഷിച്ച് ആരെങ്കിലും ഒരാളെ വെള്ളപൂശി രക്ഷപ്പെടുത്താനുള്ള അന്വേഷണമാകും നടക്കുക എന്ന മുൻവിധിയോടെ കൂടിയല്ല, അതിൻ്റെ അനുഭവങ്ങളിൽ നിന്നാണ് പിണറായി വിജയൻ ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ച് കേന്ദ്ര ധനകാര്യ വകുപ്പിന് കത്തയച്ചത്. വകുപ്പിന് വീഴ്ച സംഭവിച്ചുവെന്നും ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് പിശകുണ്ടായെന്നും കത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇത് CJ റോയിയുടെ മരണസമയത്ത് ആദ്യം ഉയർന്നു വന്ന വാദഗതിയാണ്. എന്നാൽ അന്വേഷണം ആരംഭിച്ച് ദിവസങ്ങൾ പിന്നിടുമ്പോൾ തന്നെ, അതായത് ഒന്നോ രണ്ടോ ദിവസങ്ങൾ കഴിയുമ്പോൾ തന്നെ പാടെ മറിയുകയാണ്. ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ റെയ്ഡ് നടത്തിയിട്ടില്ല, അദ്ദേഹത്തെ ചോദ്യം ചെയ്തിട്ടില്ല എന്ന് വരെ ഉള്ള കാര്യങ്ങൾ പുറത്ത് വന്നു കഴിഞ്ഞു. ഇനിയിപ്പോ വരാനുള്ളത് എന്താണ്? ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ ഒരു നോട്ടീസ് പോലും കൊടുത്തിട്ടില്ല, വെറുതെയാണ് CJ Roy നേരത്തെ ഡയറിയിൽ എഴുതി തയ്യാറാക്കിയതുപോലെ അദ്ദേഹം ആത്മഹത്യ ചെയ്തു എന്ന് വരുത്തി തീർക്കാനാകും ശ്രമം നടക്കുക. അതൊന്നും ഉണ്ടാകാതിരിക്കണമെങ്കിൽ, കൃത്യമായ അന്വേഷണം നടക്കണമെങ്കിൽ, തെളിവുകൾ കൃത്യമായി ശേഖരിക്കപ്പെടണമെങ്കിൽ, ആ മരണത്തിന് നീതി ലഭിക്കണമെങ്കിൽ ജുഡീഷ്യൽ എൻക്വയറി വേണമെന്ന് തന്നെയാണ് എല്ലാ ആളുകളുടെയും ആവശ്യം. അതായത് പ്രത്യേകിച്ച് CJ റോയുമായി അടുപ്പമുള്ള ആളുകളുടെ ആവശ്യം. ആ ആവശ്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് കേരള സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇങ്ങനെ ഒരു കത്ത്, ആവശ്യം സൂചിപ്പിച്ചുകൊണ്ടുള്ള ഒരു കത്ത് കേന്ദ്ര സർക്കാരിന്, കേന്ദ്ര ധനകാര്യ വകുപ്പിന് അയച്ചിട്ടുള്ളത്. ഏതായാലും ജുഡീഷ്യൽ എൻക്വയറി ഉണ്ടായാൽ മാത്രമേ CJ റോയിയുടെ മരണത്തിൽ വ്യക്തമായ ഒരു വസ്തുതകൾ പുറത്തു വരികയുള്ളൂ എന്നാണ് ബഹുഭൂരിപക്ഷം ആളുകളും വിശ്വസിക്കുന്നത്.